വയനാട്ടിൽ കാട്ടാന ആക്രമണത്തിൽ യുവാവ് കൊല്ലപ്പെട്ടതിൽ സർക്കാരിനെതിരെ സിറോ മലബാർ സഭ. വനം വകുപ്പ് സമ്പൂർണ്ണ പരാജയമാണെന്നും വനമന്ത്രി രാജിവെക്കണമെന്നും താമരശ്ശേരി രൂപതാ ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയൽ ആവശ്യപ്പെട്ടു. നിയമം കയ്യിലെടുക്കേണ്ടുന്ന സാഹചര്യം വന്നാൽ ഉത്തരവാദി സംസ്ഥാന സർക്കാരാണെന്നും വയനാട്ടിൽ നിന്നും സർക്കാരിനെതിരെ പ്രക്ഷോഭം തുടങ്ങുമെന്നും മാർ ഇഞ്ചനാനിയൽ പറഞ്ഞു.
വയനാട്ടിൽ ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പ്രിയപ്പെട്ട അജിയുടെ ജീവിതം ഏറ്റവും പരാജയപ്പെട്ട ഒരു വകുപ്പ് തന്നെയാണ് വനം വകുപ്പ്. ഉത്തരം പറയാൻ സാധിക്കുന്നില്ലെങ്കിൽ വനമന്ത്രി രാജിവെക്കണം. ഞങ്ങളുടെ കൃഷിയിടങ്ങളിൽ കയറുന്ന മൃഗങ്ങളെ ഞങ്ങൾക്ക് ഇല്ലാതാക്കാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്. അതിന് ഞങ്ങൾക്ക് കാരണം ഞങ്ങളുടെ കൃഷിയിടങ്ങൾ സംരക്ഷിക്കണ്ടേ? സർക്കാരത് ചെയ്യുന്നില്ലെങ്കിൽ ഞങ്ങൾ തന്നെ അത് ചെയ്യും. അപ്പോൾ ഞങ്ങൾ നിയമം കയ്യിലെടുത്തെന്ന് പറഞ്ഞ് ഞങ്ങളെ ആക്രമിക്കാൻ പലരും വരും. വയനാട്ടിൽ പ്രക്ഷോഭം ആരംഭിക്കും. അധികം താമസിയാതെ തന്നെ ഞങ്ങൾ പ്രക്ഷോഭം ആരംഭിക്കും.
സർക്കാരിൻ്റേത് വലിയ കൃത്യവിലോപമാണെന്ന് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ joseph pamplany കുറ്റപ്പെടുത്തി. വനംവകുപ്പ് സമ്പൂർണ്ണ പരാജയമാണെന്നും ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകണമെന്നും മാർ joseph pamplany ആവശ്യപ്പെട്ടു.
സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ളത് വളരെ വലിയ കൃത്യവിലോപമാണ് എന്ന് പറയാതെ നിവൃത്തിയില്ല. കർഷകരെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ, വന്യജീവികളുടെ അക്രമങ്ങൾ തടയുന്ന കാര്യത്തിൽ വനം വകുപ്പ് ഒരു സമ്പൂർണ്ണ പരാജയമാണ് എന്നുള്ളതിൻ്റെ സാക്ഷ്യമാണ് ഈ സംഭവിച്ചിരിക്കുന്ന അപകടങ്ങൾ, മരണങ്ങൾ എന്ന് നമുക്ക് തിരിച്ചറിയാം. ജനവാസ മേഖലയിലേക്ക് ഈ ആന ഇറങ്ങിയപ്പോൾ യാതൊരു തരത്തിലുള്ള മുൻകരുതലുകളും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നൽകിയില്ല എന്ന് പറയുമ്പോൾ കൃത്യവിലോപം മാത്രമല്ല, മനഃപൂർവ്വമുള്ള നരഹത്യക്ക് കൂട്ടുനിന്ന പ്രവൃത്തിയാണ് വാസ്തവത്തിൽ ഇവിടുത്തെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ചെയ്തിരിക്കുന്നത്. ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ മനഃപൂർവമായ നരഹത്യക്ക് കൂട്ടുനിന്നു എന്നുള്ള കുറ്റം ചുമത്തി നടപടി സ്വീകരിക്കണം.
എ കെ അഭിലാഷ ഇപ്പോൾ നമ്മോടൊപ്പം ഉണ്ട്. അഭിലാഷ, മാർ ഇഞ്ചനാനിയൽ പറയുന്നത് നിയമം കയ്യിലെടുക്കേണ്ടി വരും എന്നാണ്, ഞങ്ങൾക്ക് മൃഗങ്ങളെ കൊല്ലേണ്ടി വരും എന്നുള്ളതാണ്, പ്രക്ഷോഭം വയനാട്ടിൽ നിന്ന് തുടങ്ങും എന്നാണ്. വളരെ അഗ്രസീവായിട്ടുള്ള നിലപാടാണ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയൽ എടുത്തിട്ടുള്ളത്. എന്തുകൊണ്ടാണത്?
ആ നികേഷ്, സംസ്ഥാന സർക്കാരിനും പ്രത്യേകിച്ച് വനംവകുപ്പിനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടാകുന്നത്. വനംവകുപ്പ് പൂർണ്ണമായും പരാജയപ്പെട്ടു. അതോടൊപ്പം തന്നെ ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് വനമന്ത്രി രാജിവെക്കണമെന്നുള്ള ആവശ്യം കൂടി അവർ പറയുന്നു. പ്രത്യേകിച്ച് ജന ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിൽ സംസ്ഥാന സർക്കാർ പൂർണ്ണമായി പരാജയപ്പെടുന്ന ഒരു സാഹചര്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ നിയമം കയ്യിലെടുക്കാൻ കർഷകർ നിർബന്ധിതരാകുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ നിയമം കയ്യിലെടുക്കേണ്ടി വന്നാൽ അതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം സർക്കാരിന് മാത്രമായിരിക്കുമെന്നുള്ള കാര്യം കൂടി പറയുന്നു. അതോടൊപ്പം തന്നെ ഈ സംസ്ഥാന സർക്കാരിനെതിരെ ഒരു പ്രക്ഷോഭ പരിപാടികളെക്കുറിച്ച് ആലോചിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് വയനാട്ടിൽ ഈ സഭയുടെ പ്രതിനിധി സംഘം വയനാട്ടിൽ സന്ദർശിക്കുന്നുണ്ട്. അജിയുടെ വീട്ടിൽ പ്രതിനിധി സംഘം എത്തുകയും ചെയ്യും. അതിനുശേഷമായിരിക്കും ഈ പ്രക്ഷോഭം ഏത് തരത്തിലായിരിക്കണം എന്ന് നടത്തണം എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുക എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഈ പ്രക്ഷോഭ പരിപാടികളിലേക്ക് കടക്കുന്ന അധികം അധികം വൈകില്ല എന്നുള്ള കാര്യം കൂടി ഏതായാലും അവർ പറയുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ ഏതെങ്കിലും നേതാക്കളെയോ നേരിട്ട് കാണാൻ തങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള കാര്യം കൂടി പറയുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളത്, ഈ ഒരു കർഷകരുടെ പ്രതിനിധി തങ്ങളുടെ കാര്യങ്ങൾ പറയാൻ ലോകസഭയിൽ ഉണ്ടാവണം, അതിനാവശ്യമായ നടപടികൾ തങ്ങൾ ചെയ്യുമെന്നുള്ള കാര്യം കൂടി പറയുന്നു. അതായത് വയനാട്ടിൽ ഒരു കർഷക പ്രതിനിധി പങ്ക് മത്സരിക്കും, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നുള്ള കാര്യം കൂടിയാണ് അവർ പറയുന്നത്. ഇത് യു ഡി എഫിനെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ എന്നുള്ള കാര്യം ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത്, തങ്ങളെ സംബന്ധിച്ച് അതൊരു വിഷയമല്ല, കർഷകരെ സംബന്ധിച്ച് ഒരു കർഷക പ്രതിനിധി വയനാട്ടിൽ നിന്നുണ്ടാവണം, അത് ലോകസഭയിൽ തങ്ങളുടെ കാര്യം പറയാനുള്ള ഒരു പ്രതിനിധി ഉണ്ടാവണം എന്നുള്ള കാര്യം കൂടി പറയുന്നു. അതായത് യു ഡി എഫ് ഇപ്പോൾ ഈ ലക്ഷ്യം വെച്ചുകൊണ്ട്, ഈ വന്യജീവി ആക്രമണമൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് രാഷ്ട്രീയ നീക്കത്തിന് മുന്നോട്ട് പോകുമ്പോൾ കർഷകരുടെ പ്രതിനിധി എന്നുള്ള നിലയിൽ സഭയുടെ ഒരു പ്രതിനിധി, കർഷകരുടെ പ്രതിനിധി ലോകസഭാ മണ്ഡലത്തിലേക്ക്, വയനാട് ലോക്സഭാ മണ്ഡലത്തിലേക്ക്
അഭിലാഷ്, വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നീക്കമാകും അങ്ങനെ ഉണ്ടായാൽ. പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാർ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല എന്നുള്ള ആക്ഷേപം കർഷകർക്കുണ്ട്, സഭയ്ക്കുണ്ട്. അതോടൊപ്പം തന്നെ സ്ഥലം എം പി സ്ഥലത്തില്ല എന്നുള്ള പ്രശ്നമുണ്ട്. അദ്ദേഹം ഇപ്പോൾ ന്യായയാത്രയുമായി രാജ്യമെമ്പാടും നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും രാഹുൽ ഗാന്ധിയെ പോലെ ഒരാളെ തിരഞ്ഞെടുത്താൽ അദ്ദേഹത്തിന് ദൈനംദിന കാര്യങ്ങൾ മണ്ഡലത്തിൽ നിർവഹിക്കാൻ കഴിയില്ല എന്ന് അവിടെയാണ് ഒരു ഡാനിയൽ പറയുന്നത്. അങ്ങനെ ഉണ്ടായാൽ അത് വലിയ നീക്കമായിരിക്കും. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തെ തന്നെ ബാധിക്കുന്ന രീതിയിലായിരിക്കും ആ സ്ഥാനാർത്ഥിത്വം എന്നുള്ളത്. എത്ര കണ്ട് ഗൗരവത്തോടു കൂടിയാണ്, എത്ര കണ്ട് നമ്മൾ പറയില്ലേ സാധാരണ ഇതിൽ സീരിയസ് ആയിട്ടാണോ പറയുന്നതെന്ന്?
തീർച്ചയായിട്ടും വളരെ ഗൗരവത്തിൽ തന്നെയാണ് ഇഞ്ചനാനിയിൽ ഇക്കാര്യത്തിൽ മറുപടി നൽകുന്നത്. കാരണം യു ഡി എഫിന്റെ വിജയസാധ്യതയെ ബാധിക്കുമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് യു ഡി എഫിന്റെ വിജയസാധ്യതയൊന്നല്ല ഞങ്ങളുടെ വിഷയം, കർഷകരുടെ പ്രശ്നമാണ്. കർഷകർക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ടാവണം. അസംഘടിതരാണെന്ന് കരുതി അവർക്ക് മേൽ ഒരു നടപടി ഉണ്ടാവാതെ മുന്നോട്ട് പോകാൻ സർക്കാരിന് കഴിയില്ല. അതുകൊണ്ട് തങ്ങളുടെ കാര്യങ്ങൾ പറയാൻ ലോകസഭയിൽ ഒരു പ്രതിനിധി വേണം. അത് വയനാട്ടിൽ തങ്ങളുടെ ഒരു പ്രതിനിധി ഉണ്ടാവുമെന്ന് പറയുമ്പോൾ അത് യു ഡി എഫിനുള്ള ശക്തമായ സന്ദേശമാണ്. സംസ്ഥാന സർക്കാരിനെതിരെ ഒരു നിലപാട് സ്വീകരിക്കുന്ന അതേ ഘട്ടത്തിൽ തന്നെ യു ഡി എഫിനെതിരെയും ശക്തമായ നിലപാട് സ്വീകരിക്കാൻ തന്നെയാണ് സഭാ നേതൃത്വം, പ്രത്യേകിച്ച് കർഷകർക്ക് നേതൃത്വം നൽകുന്ന സഭ നിലപാട് സ്വീകരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ വയനാട്ടിൽ നിന്ന് തന്നെ ഒരു പ്രക്ഷോഭ പരിപാടി സംഘടിപ്പിക്കാനുള്ള നീക്കവും അവർ നടത്തുന്നു. അത് അധികം വൈകാതെ തന്നെ വയനാട്ടിൻ്റെ വയനാട്ടിൽ നിന്ന് മലയോര മേഖലകളെയൊക്കെ ബാധിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ സ്വാധീനിക്കുന്ന തരത്തിൽ ഒരു കർഷക പ്രക്ഷോഭം തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഉണ്ടാവുമെന്നുള്ള കാര്യമാണ് ഇഞ്ചനാനിയിൽ പറഞ്ഞു വെക്കുകയും ചെയ്തത്. നികേഷ്.
എ കെ അഭിലാഷാണ് വിശദാംശങ്ങൾ നൽകിയത്. പ്രശാന്ത് തോട്ടുങ്കൽ നമ്മോടൊപ്പം. പ്രശാന്ത്, മാർ പാംപ്ലാനിയും ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന ആവശ്യം ഉയർത്തിയിരിക്കുന്നു. എന്താണ് സഭാ നേതൃത്വം? കാരണം വളരെ നിർണായകമായ സ്വാധീനം വയനാട്ടിൽ സഭാ നേതൃത്വത്തിനുണ്ട്. മാർ പാംപ്ലാനി എന്ന് പറയുന്നു.
ആ, മനുഷ്യരും വന്യമൃഗങ്ങളും തമ്മിലുള്ള സംഘർഷം പതിവായി നിരവധി ജീവനുകൾ പൊലിയുമ്പോഴും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഗുരുതരമായിട്ടുള്ള കൃത്യവിലോപമാണ് ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നത്. മനുഷ്യ ജീവനെ മാനിക്കാത്ത മനുഷ്യത്വരഹിതമായ നിലപാടാണ് സർക്കാരും വനംവകുപ്പും എല്ലാം സ്വീകരിക്കുന്നതെന്നാണ് അദ്ദേഹത്തിൻ്റെ ആരോപണം. മാത്രമല്ല, വനം വകുപ്പ് സമ്പൂർണ്ണമായിട്ടുള്ള പരാജയമാണ്. റേഡിയോ കോളർ ഘടിപ്പിച്ച ഈ ഒരു ആന വനമേഖലയിലേക്ക് എത്തിയിട്ട് മാസങ്ങളായി. എന്നാൽ ഇതിൻ്റെ ചലനങ്ങൾ നിരീക്ഷിക്കുന്നതിനോ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കുന്നതിനോ വനം വകുപ്പ് വലിയ തരത്തിലുള്ള വീഴ്ച വരുത്തി. എന്നാൽ ഈ ഇത്തരത്തിലുള്ള കൃത്യവിലോപം മാത്രമല്ല, മനഃപൂർവ്വമായിട്ടുള്ള നരഹത്യയാണ് വനം വകുപ്പിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥർക്കെതിരെ വലിയ തരത്തിൽ കൃത്യമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കണം എന്നതാണ്, നടപടിയെടുക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. ഒപ്പം മനുഷ്യജീവന് പത്ത് ലക്ഷം രൂപ വിലയിടുന്ന സർക്കാരിൻ്റെ നിലപാടുകൾ ലജ്ജാകരമാണ്. അവർ പണത്തിന് വേണ്ടിയല്ല, ജീവിക്കാൻ വേണ്ടിയാണ് അവർ കഷ്ടപ്പെടുന്നത്. കർഷകർ അസംഘടിതരാണ്. എന്നാൽ കർഷകരുടെ സമരങ്ങളെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെല്ലാം തന്നെ അവഗണിക്കുന്ന സാഹചര്യമാണ്. കൃഷിഭൂമിയും വനഭൂമിയും അതിരിടുന്ന മേഖലകളിലെല്ലാം തന്നെ മതിലുകൾ തീർക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കണം. ഒപ്പം കാട്ടാനകളുടെ ജനവാസ മേഖലയ്ക്കുള്ള വരവ് തടയുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണം തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായും ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഈ ഉന്നയിക്കുന്നത് കർഷകന്റെ വിഷയമാണ്, അത് മത അടിസ്ഥാനത്തിലല്ല കാണേണ്ടത്, മനുഷ്യത്വമായിട്ടുള്ള നിലപാടിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം വിഷയങ്ങൾ ഉന്നയിക്കുന്നതാണ് അദ്ദേഹം പ്രധാനമായും ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞു വെക്കുന്നത്.
ശരി, വ്യക്തമാണ്. പ്രശാന്ത് തോട്ടുങ്കലാണ് പാംപ്ലാനി എന്താണ് പറഞ്ഞത് എന്ന് വിശദീകരിച്ചത്.